ഹല്ലേലൂയ. ചേർത്ത് വായിക്കാം.
നമ്മുടെ ഹൃദയം കലങ്ങിപ്പോകരുത്.
ആമേൻ. കർത്താവായ യേശു ക്രിസ്തു താൻ വിശുദ്ധ യോഹന്നാൻ സുവിശേഷത്തിൽ കൂടി വെളിപ്പെടുത്തുകയാണ്.
നമ്മുടെ ഹൃദയം കലങ്ങി
ആമേൻ. അവിടെ നിങ്ങളുടെ എന്നാണ് യേശു ക്രിസ്തു പറയുന്നത്.
എന്നാൽ നാം വായിക്കുമ്പോൾ നമ്മുടെ ഹൃദയം കലങ്ങിപ്പോകരുത് എന്ന് വായിക്കുന്നത് വളരെ നല്ലതാണ്.
നമ്മുടെ ഹൃദയം ആമേൻ.
നമ്മുടെ ഹൃദയം അല്ലെങ്കിൽ വ്യക്തിപരമായി വായിച്ചാൽ എന്റെ ഹൃദയം.
കലങ്ങിപ്പോകരുത്. എന്റെ ഹൃദയം. ആമേൻ.
അപ്പൊ ഈ ഭാഗം വായിക്കുമ്പോൾ
ഒറ്റയ്ക്ക് ഇരുന്ന ഈ ഭാഗം വായിക്കണമെങ്കിൽ എന്റെ ഹൃദയം കലങ്ങിപ്പോകും.
കലങ്ങിപ്പോകരുത്.
കർത്താവ് യേശു ക്രിസ്തുവിൽ ഞാൻ വിശ്വസിക്കണം, പിതാവിൽ വിശ്വസിക്കണം.
ആമേൻ.
പിതാവിന്റെ ഭവനത്തിൽ എനിക്ക് വാസസ്ഥലമുണ്ട്, ഇല്ലെങ്കിൽ കർത്താവ് എന്നോട് പറയുമായിരുന്നു.
ഇല്ലെങ്കിൽ ആമേൻ.
Praise the Lord. അപ്പോൾ ആ ഒരു അനുഭവത്തിൽ നമ്മൾ വായിച്ചാൽ
എന്നോട് പറയുന്ന ശബ്ദമാണ്.
ആമേൻ.
Praise the Lord. നിങ്ങളുടെ ഹൃദയം എന്ന് പറയുമ്പോൾ
നിങ്ങളോട് പറയുന്ന ശബ്ദം എനിക്കത് ബാധകമല്ല.
അത് ഒറ്റയ്ക്ക് വായിക്കുമ്പോൾ എന്നോട് പറയുന്ന ശബ്ദം,
കൂടെ ഒരു കുടുംബക്കാർ കൂടെ ഇരുന്നോ അല്ലെങ്കിൽ
ഒരു കൂട്ടായ്മയിൽ വായിക്കുമ്പോൾ നമ്മളെല്ലാവരും നമ്മോടുള്ള ശബ്ദമാണ്, നമ്മോടുള്ള ദൈവ ശബ്ദമാണ്.
നമ്മുടെ ഹൃദയം. ആമേൻ.
ഹല്ലേലൂയ.
ആമേൻ.
നമ്മളോട് വായിക്കുമ്പോൾ
നമ്മുടെ കലങ്ങിപ്പോകരുത്.
നമ്മുടെ ഹൃദയം കലങ്ങരുത്.
ദൈവത്തിൽ വിശ്വസിക്കുവിൻ,
ഹല്ലേലൂയ, ദൈവത്തിൽ വിശ്വസിക്കണം,
എന്നിലും വിശ്വസിക്കുവിൻ.
ദൈവത്തിൽ വിശ്വസിക്കണം, യേശു ക്രിസ്തുവിൽ വിശ്വസിക്കണം.
എന്റെ പിതാവിന്റെ ഭവനത്തിൽ
പിതാവിന്റെ ഭവനത്തിൽ അനേക വാസസ്ഥലങ്ങളുണ്ട്.
അനേക വാസസ്ഥലം ഇല്ലെങ്കിൽ ഞാൻ നമ്മോട് പറയുമായിരുന്നു,
ഇല്ലെങ്കിൽ യേശു ക്രിസ്തു തിരുവചനത്തിൽ കൂടി നമ്മോട് പറയുമായിരുന്നു.
ഞാൻ നമുക്ക് കർത്താവ്.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആമേൻ.
അപ്പോൾ നമുക്ക് ഒരു ഭവനമുണ്ട്. എവിടെ?
പിതാവിന്റെ ഭവനം
ആമേൻ. ശാശ്വത ഭവനം. ആമേൻ.
അത് ശാശ്വതമായ ഭവനമാണ്.
ആമേൻ. ഞാൻ കൊണ്ട് പണിയപ്പെട്ട ഭവനമുണ്ട്.
ഹല്ലേലൂയ.
അപ്പോൾ ആ ഭവനത്തിൽ എത്തിച്ചേരുവാൻ തക്കവണ്ണമുള്ള ഒരുക്കമാണ് ഈ ഭൂമിയിൽ വെച്ച് നമ്മൾ പ്രാപിച്ചെടുക്കാനുള്ളത്.
ഹല്ലേലൂയ.
സ്തോത്രം.
ആമേൻ.
പിതാവിന്റെ ഭവനത്തിൽ എത്തിച്ചേരുവാനുള്ള ഒരുക്കമാണ് ഈ ഭൂമിയിൽ വെച്ച് നമ്മൾ പ്രാപിച്ചെടുക്കാനുള്ളത്.
അനേക ഗ്ലോറി.
സ്തോത്രം.
ആമേൻ.
കാരണം 2 കൊരിന്ത്യർക്ക് ലേഖനം 5-ാം അധ്യായം 10-ാം വാക്യം വായിക്കുമ്പോൾ ഇങ്ങനെ നമുക്ക് കാണുവാൻ കഴിയുന്നു.
അവനവൻ ശരീരത്തിലിരിക്കുമ്പോൾ ചെയ്തത് നല്ലതാകിലും തീയതാകിലും
ഓരോ മനുഷ്യനും, അത് സ്ത്രീയായാലും പുരുഷനായാലും, ശരീരത്തിൽ ഇരിക്കുമ്പോൾ ചെയ്യുന്നത് നല്ലതാണോ തീയതാണോ,
അതിന് തക്കവണ്ണം പ്രാപിക്കേണ്ടതിന്
അതിന് തക്കവണ്ണം പ്രാപിക്കേണ്ടതിന്
നാം എല്ലാവരും ക്രിസ്തുവിന്റെ ന്യായാസനത്തിന് മുമ്പാകെ വെളിപ്പെടേണ്ടതാകുന്നു.
നാം എല്ലാവരും ക്രിസ്തുവിന്റെ ന്യായാസനത്തിന്റെ മുൻപിൽ വെളിപ്പെടേണ്ടതുമാകുന്നു.
ആമേൻ.
Praise the Lord. അപ്പൊ നാം എല്ലാവരും ക്രിസ്തുവിന്റെ ന്യായാസനത്തിന് മുൻപിൽ വെളിപ്പെട്ടതിന് ശേഷമേ
പിതാവിന്റെ ഭവനത്തിലേക്ക് എത്തിച്ചേരാൻ പറ്റും.
ആമേൻ.
സ്തോത്രം.
ആമേൻ.
അപ്പൊ പിതാവിന്റെ ഭവനത്തിൽ എത്തിച്ചേരണമെങ്കിൽ ഒന്നാമത് നമ്മൾ എവിടെ എത്തിച്ചേരണം?
ക്രിസ്തുവിന്റെ ന്യായാസനം.
ക്രിസ്തുവിന്റെ ന്യായാസനത്തിന് മുമ്പിൽ എത്തിച്ചേർന്നു. അപ്പോൾ അവിടെ എത്തിച്ചേരുമ്പോൾ
ഒരു വിധി അവിടെ നടക്കുകയാണ്. എന്താണ് വിധി?
ഓരോ ശരീരവും
അവിടെ എത്തിച്ചേരുന്നവർ
ശരീരത്തിലിരുന്നപ്പോൾ
ചെയ്തത്
ചെയ്തത് നല്ലതാണോ തീയതാണോ?
നല്ലത്.
Praise the Lord.
അപ്പൊ ശരീരത്തിലിരിക്കുമ്പോൾ ചെയ്യുന്നത് നല്ലതാണോ തീയതാണോ എന്ന് മനസ്സിലാക്കുവാൻ വേണ്ടിയുള്ള ഒരു ഇടവേളയാണ് നമുക്കിവിടെ തന്നിരിക്കുന്നത്.
അതുള്ള ബന്ധത്തിൽ കുടുംബമാകാം, അപ്പനാകാം, അമ്മയാകാം, പിന്നെ ഈ ലോകത്തിൽ ഏതെല്ലാം വിധത്തിൽ, ഏതെല്ലാം എന്ന് പറഞ്ഞാൽ യോഗ്യമായ വിധത്തിൽ ചുറ്റുപാടുകൾക്കൊത്തവണ്ണം നമുക്ക് ഈ ലോകത്ത് ജീവിക്കാം. പക്ഷെ അപ്പോഴും നമ്മൾ ചെയ്യുന്നത് നല്ലതാണോ തീയതാണോ എന്ന് എന്ത് ചെയ്യണം? പരിശോധിക്കണം. Praise the Lord.
Glory.
അപ്പൊ ഏതൊരു ഉദാഹരണം പറഞ്ഞ് ഏതൊരു പണി ചെയ്താലും അത് യോഗ്യമായിട്ടാണോ യോഗ്യത ഇല്ലാതെയാണോ ചെയ്യുന്നതെന്ന് അതിനെ അർഹതപ്പെട്ടവർ അത് നോക്കും. സ്തോത്രം. അതിന്റെ അളവ് നോക്കും, തുല്യമാണോ, അതിന്റെ കോണിപ്പ് നോക്കും, ഇതെല്ലാം നോക്കി. അവൻ നല്ലതാണെങ്കിൽ കോണിപ്പെല്ലാം കറക്റ്റ് ആയിരിക്കും. പണി നല്ലതല്ലെങ്കിൽ കോണിപ്പ്
എല്ലാം അങ്ങനെ ഇങ്ങനെയൊക്കെ നിൽക്കും,
പല വിധത്തിലായി പോകും. അപ്പോഴത് ശോധന. എന്നതുപോലെ നമ്മുടെ ചിന്തകളെയും ജീവിത മേഖലകളെയും ശോധന ചെയ്ത് നാം ഈ ലോകത്തിൽ ജീവിക്കുന്നവരെങ്കിൽ നിശ്ചയമായിട്ടും ക്രിസ്തുവിന്റെ ന്യായാസനത്തിന് മുമ്പിൽ നിൽക്കുമ്പോൾ നമുക്ക് ധൈര്യത്തോടെ നിൽക്കാൻ കഴിയും.
ആമേൻ. ആമേൻ.
Praise the Lord. അതിന് സ്തോത്രം ആസ്പദമായിട്ട് ലൂക്കോസ് സുവിശേഷം 21-ാം അധ്യായം ആമേൻ സ്തോത്രം 34, 35, 36 വാക്യം അതിനോടൊപ്പം ചേർത്ത് വായിക്കുമ്പോൾ നമ്മള് ശരീരത്തിലിരിക്കുമ്പോൾ ചെയ്യുന്നത് നല്ലതാണോ തീയതാണോ എന്ന് പരിശോധിക്കാൻ വേണ്ടിയുള്ള വാക്യം കൂടിയാണത്.
നമ്മുടെ ഹൃദയം അതിഭക്ഷണത്താൽ,
ഒന്നുകൂടെ പറയുന്നു, നമ്മൾ ശരീരത്തിലായിരിക്കുമ്പോൾ ചെയ്യുന്നത്, ചിന്തിക്കുന്നത്, പ്രവർത്തിക്കുന്നത് നല്ലതാണോ തീയതാണോ എന്ന് തെളിയിക്കുന്ന ഒരു വചനഭാഗം കൂടിയാണ് വായിക്കുന്നത്.
നല്ലതാണോ
നമ്മുടെ ഹൃദയം അതിഭക്ഷണത്താലും മദ്യപാനത്താലും ഉപജീവന ചിന്തകളാലും ഭാരപ്പെട്ടിട്ട്
നമ്മുടെ ഹൃദയം അതിഭക്ഷണത്താലും മദ്യപാനത്താലും ഉപജീവന ചിന്തകളാലും ഭാരപ്പെട്ടിട്ട്. സ്തോത്രം.
ആ ദിവസം
അപ്പൊ ഈ ഒരു അനുഭവം നമ്മുടെ ജീവിതത്തിൽ ശേഷിക്കുന്നെങ്കിൽ നമ്മൾ ശരീരത്തിലിരിക്കുമ്പോൾ ചെയ്യുന്നത്
നല്ലതല്ല.
നല്ലതല്ല.
നമ്മുടെ ഹൃദയം അതിഭക്ഷണത്താൽ മദ്യപാനത്താൽ ഉപജീവന ചിന്തകളാൽ ഭാരപ്പെട്ടു.
അതിഭക്ഷണത്താലും മദ്യപാനത്താലും ഉപജീവന ചിന്തകളാലും ഭാരപ്പെട്ടു
അപ്പൊ ഈ ഭാരത്തിന്റെ അനന്തരഫലമായിട്ട് എന്ത് ചെയ്യും?
ഹൃദയം കലങ്ങും.
നമ്മുടെ ഹൃദയം കലങ്ങിപ്പോയി
മാർത്തയുടെ ഹൃദയം ചെയ്തു
കലങ്ങിയിരുന്നു.
പലരെ ചൊല്ലി വിചാരപ്പെട്ട് കലങ്ങിപ്പോയി. എന്നാൽ മറിയുടെ ഹൃദയമോ കലങ്ങിപ്പോയില്ല. നല്ല അംശത്തിൽ ഒന്ന് തെരഞ്ഞെടുത്ത് നല്ല അംശമായിരുന്നു അത്.
ഹൃദയം കലങ്ങി പോയില്ല.
ആമേൻ.
Praise the Lord. അതിന് ഉദാഹരണമായി പറഞ്ഞാൽ, വിദ്യാഭ്യാസത്തിൽ നല്ല പഠിക്കുന്ന കുട്ടികളുടെ ഹൃദയത്തിന് നല്ല കലക്കം വരും. ഒട്ടും പഠിക്കാത്ത കുട്ടികൾക്ക് കലക്കമില്ല, നല്ല പഠിക്കുന്നവർക്ക് കലക്കമില്ല. കാരണം അവർ നല്ല പഠിച്ച് പരീക്ഷ എഴുതുന്ന ഉറപ്പാണ്. അവർ
പരിശോധിച്ച് നോക്കുമ്പോൾ അങ്ങനെ തന്നെയാണ്. എന്നാൽ നല്ല മാർക്ക് വാങ്ങണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ പഠിത്തത്തിൽ വളരെ മോശമാണ്, അല്ലെങ്കിൽ പഠിച്ചിട്ടൊന്നും ഓർമ്മയിരിക്കുന്നില്ല, കറക്റ്റ് പരീക്ഷ എഴുതാൻ പറ്റില്ല, അവരുടെ ഹൃദയം കലങ്ങും.
സ്തോത്രം.
അപ്പൊ എന്ന് പറയും പോലെ ക്രിസ്തീയ ജീവിതത്തിൽ നല്ല ഉത്തമമായി നിൽക്കുന്നവരുടെ ഹൃദയം കലങ്ങൂല.
എന്താണ് കലങ്ങാത്തതെന്ന് വെച്ചാൽ അതിന് യോഗ്യമായിട്ട് ഒരു വചനം വായിക്കും, പ്രാർത്ഥിക്കും, വചനം ധ്യാനിക്കും. അതിന് ഉറപ്പ് നിശ്ചയത്തോടു കൂടി അവർ ജീവിതത്തെ അവർ ക്രമീകരിക്കും.
അതുകൊണ്ട് അവരുടെ ഹൃദയം കലങ്ങില്ല. അതിലൊരാളാണ് മറിയ എന്ന് പറയുന്ന സഹോദരി.
Praise the Lord. കരങ്ങളെ ഉയർത്തി ദൈവത്തെ സ്തുതിക്കാം. Hallelujah, hallelujah, hallelujah.
അപ്പൊ നമ്മളെ ഈ ഭൂമിയിൽ ശേഷിപ്പിക്കുന്നതിന് വേണ്ടിയാണ് നമ്മുടെ ഹൃദയം എങ്ങനെയാണ് എന്ന് നമ്മെ തന്നെ പരിശോധിച്ച് ക്രമീകരിക്കാൻ വേണ്ടി കൂടിയാണ്.
മാത്രമല്ല മറ്റുള്ളവർക്കിത്
ബോധം വെച്ചു കൊടുക്കാൻ വേണ്ടി കൂടിയാണ്.
സ്തോത്രം, സ്തോത്രം. അപ്പൊ നമ്മുടെ ഹൃദയമൊക്കെ കലങ്ങി പോകുന്ന അവസ്ഥയുണ്ട്. അത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഉത്തമമായി ഉത്തമ കാര്യത്തിൽ ഉറ്റ്
നിൽക്കാൻ സാധിക്കാത്തത് കൊണ്ടാണ് നമ്മുടെ ഹൃദയം പലപ്പോഴും കലങ്ങുന്നത്. അതുകൊണ്ടാണ് വിലക്ക് നമ്മുടെ ഹൃദയം കലങ്ങി പോകരുത്.
കലങ്ങി പോകരുത്.
പക്ഷെ കലങ്ങുന്നു, എന്ത് ചെയ്യാൻ പറ്റും? പ്രാർത്ഥിക്കാം, ദൈവമേ എന്റെ ഹൃദയം പലതും ചെയ്ത് വിചാരപ്പെട്ട് കലങ്ങി പോവുകയാണ്,
എന്നെ സഹായിക്കണം. എന്റെ സഹായം എവിടെ നിന്ന് വരും? എന്റെ സഹായം ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കിയ യഹോവയിൽ നിന്ന് വരുന്നു. Praise the Lord.
അപ്പോൾ ആ സഹായത്തിന് വേണ്ടി ചോദിച്ചാൽ ദൈവം നമ്മെ സഹായിക്കും.
സ്തോത്രം.
ദൈവം ആരാണ്? നമ്മുടെ സഹായകനാണ്.
ഹല്ലേലൂയ.
അപ്പൊ ഏത് സഹായമാണ് ദൈവത്തോട് ചോദിക്കാനുള്ളത്? പലരും ചൊല്ലി വിചാരപ്പെട്ട് വ്യാകുലപ്പെട്ട് എന്റെ ഹൃദയം ചെയ്യുന്നു, കലങ്ങിപ്പോകുന്നു. ആ കലങ്ങുന്ന ഹൃദയത്തെ ആമേൻ സ്തോത്രം നന്മയാക്കി മാറ്റുവാൻ, കലങ്ങൽ അല്ലാത്ത ഹൃദയമാക്കി മാറ്റുവാൻ തക്കവണ്ണമുള്ള സഹായം ദൈവത്തോട് ചോദിക്കും.
ആമേൻ.
സാധാരണ ക്രിസ്ത്യാനികൾ ദൈവത്തോട് ചോദിക്കുന്ന സഹായം നമുക്കറിയാലോ. സാമ്പത്തിക സഹായം,
രോഗസൗഖ്യ സഹായം, ആരോഗ്യ സഹായം,
പിന്നെ അങ്ങനെ തുടങ്ങി ലോകത്തിൽ നമുക്ക് അവരവർക്ക് ആവശ്യമായ സഹായങ്ങളെല്ലാം ചോദിക്കും. പക്ഷേ ഈ സഹായം ചോദിക്കുന്ന വളരെ ചുരുക്കമാണ്,
അല്ലേ?
നമ്മുടെ ഹൃദയം കലങ്ങി പോകാതിരിക്കത്തക്കവണ്ണമുള്ള ദൈവവചനത്തിന്റെ നിലനിൽപ്പിന്റെ സഹായം ചോദിക്കുന്ന വളരെ ചുരുക്കമാണ്.
Praise the Lord.
അപ്പൊ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ദൈവത്തോട് ചോദിക്കേണ്ട സഹായം എന്തെന്ന് നമ്മൾ ഗ്രഹിച്ചറിയേണ്ടത് ഏറ്റവും അത്യാവശ്യമാണ്.
ഹല്ലേലൂയ. അപ്പൊ 34-ാം വാക്യം വായിക്കുമ്പോൾ
നമ്മുടെ
ഹൃദയം കലങ്ങി അതിഭക്ഷണത്താലും
ഹൃദയം അതിഭക്ഷണത്താലും
മദ്യപാനത്താലും ഉപജീവന ചിന്തകളാലും ഭാരപ്പെട്ടിട്ട്
മദ്യപാനത്താലും
ഉപജീവന ചിന്തകളാൽ ഭാരപ്പെട്ടിട്ട്.
ഹല്ലേലൂയ. ക്രിസ്ത്യാനികളെ ജീവിക്കുന്ന
ഏകദേശമുള്ള എല്ലാവർക്കും ഈ ഭാരമുണ്ട്.
അല്ലേ? ഈ ഭാരം മാറി കിട്ടാൻ വേണ്ടിയാണ് ആരാധനയ്ക്ക് ഇങ്ങനെ പോകുന്നത് പോലും ഏകദേശമുള്ളവര് അല്ലേ? ഭർത്താവിന് മദ്യപാനം മാറാൻ വേണ്ടി ഭാര്യ ആരാധനയ്ക്ക് പോകുന്നു, കടഭാരം മാറാൻ വേണ്ടി ആരാധനയ്ക്ക് പോകുന്നു, രോഗസൗഖ്യം കിട്ടാൻ വേണ്ടി ആരാധനയ്ക്ക് പോകുന്നു. ഇനി ഇതെല്ലാം കിട്ടിയെന്നിരിക്കട്ടെ, കലക്കം മാറും. പ്രൈസലോ. അതിന് ഉദാഹരണമായി പറഞ്ഞാൽ,
മാസം 10,000 രൂപ വരുമാനമുള്ളവർക്ക് അതിൻ്റെതായ ചെലവ്, മാസം 1 ലക്ഷം രൂപ വരുമാനമുള്ളവർക്ക് അതിൻ്റെതായ ചെലവ്. 10,000 രൂപ വരുമാനമുള്ളവരും കടക്കാരനാണ്, 1 ലക്ഷം രൂപ വരുമാനമുള്ളവരും കടക്കാരനാണ്.
ഇനി മാസം 1 കോടി രൂപ വരുമാനമുള്ളവരും
അവർക്ക് അതിൻ്റെതായ ചെലവ്, അതും കടക്കാരനാണ്.
അല്ലേ?
നമുക്ക് സാധാരണ അറിയാവുന്ന കാര്യമാണ്.
അതിനെക്കുറിച്ച് ഉദാഹരണമായിട്ട് തിരുവചനത്തിൽ നമ്മൾ ഒന്ന് നോക്കിയാൽ,
എന്റെ നാമനിമിത്തം നിങ്ങൾ
വിടുന്നുവെങ്കിൽ എന്റെ നാമനിമിത്തം നിങ്ങൾ എന്തൊക്കെ വിടുന്നുവോ
അതെല്ലാം എന്ത് ചെയ്യും? 100 മടങ്ങ് ലഭിക്കും,
അല്ലേ?
എന്തൊക്കെ വിട്ടാലും 100 മടങ്ങ് ലഭിക്കും,
കിട്ടൂലേ? അപ്പൊ നമുക്ക് സുഭിക്ഷമായിട്ട് ജീവിച്ചുകൂടെ 100 മടങ്ങ് ലഭിക്കുമ്പോ അല്ലേ?
പക്ഷെ 100 മടങ്ങ് അപ്പനെ കിട്ടും.
Hallelujah.
അപ്പോൾ അവരൊക്കെ ചെലവുണ്ട്.
അവര് ചിലവിട്ട് ഇത് നോക്കണം. അപ്പൊ ഇവിടെ 100 മടങ്ങ് സമ്പത്ത് കിട്ടണമെങ്കിൽ അതേപോലെ 100 മടങ്ങ് എന്ത് കിട്ടുന്നു? അപ്പനെ കിട്ടുന്നു, അമ്മയെ കിട്ടുന്നു, സഹോദരങ്ങളെ കിട്ടുന്നു.
എന്ന് പറഞ്ഞാൽ അവർക്ക് വേറെ ഗതിയില്ല, അവർക്ക് വേറെ വരുമാനം അവർക്കില്ല. അപ്പോൾ അവരെയൊക്കെ നമ്മൾ എന്ത് ചെയ്യണം?
പരിപാലിക്കണം. സ്തോത്രം. അപ്പൊ ഒരമ്മ, ഒരപ്പൻ, മക്കള്, ഭാര്യ, ഭർത്താവ്.
വളരെ ചുരുക്കം ചിലവേ ഉള്ളൂ. പക്ഷെ കർത്താവിന്റെ നാമനിമിത്തം വിടേണ്ട വിട്ടു കഴിഞ്ഞാൽ പിന്നെ 100 മടങ്ങ് ലഭിക്കും. എന്ത് കിട്ടും? വരുമാനം ലഭിക്കും, അതുപോലെ ചെലവിനും സാധ്യത ലഭിക്കും.
സ്തോത്രം, സ്തോത്രം. അപ്പോൾ
ഇന്നും കടം, അമ്മയും കടം. ഹൃദയം കലങ്ങോ കലങ്ങാതിരിക്കുമോ?
Praise the Lord.
അപ്പൊ ഈ സത്യങ്ങൾ തിരിച്ചറിഞ്ഞാലോ കലക്കങ്ങളിൽ നിന്ന് വിടുവിക്കുവാൻ ദൈവശക്തനാണ്.
Praise the Lord.
Amen.
Hallelujah. അപ്പൊ കലക്കങ്ങൾ മാറിക്കിട്ടുവാൻ തക്കവണ്ണം ഏക മാർഗമെന്ന് പറയുന്നത് ദൈവത്തിന്റെ വചനം നമ്മുടെ ഹൃദയത്തിൽ സംഗ്രഹിക്കണം.
Amen.
കാരണം ദൈവത്തിന്റെ വചനം കലക്കമുള്ള വചനമല്ല, നമ്മുടെ കലക്കത്തിന്റെ ദൈവമല്ല. Praise the Lord. ആ ദൈവത്തിന്റെ വചനവും കലക്കുന്ന വചനമല്ല, ഒരുക്കുന്ന വചനമാണ്.
പിന്നെ
Amen. Amen.
Praise the Lord. നിത്യജീവന് വേണ്ടി ഒരുക്കിയെടുക്കുന്ന വചനമാണ് ദൈവത്തിന്റെ വചനം.
Praise the Lord.
ആ Praise the Lord. അതിനെ കുറിച്ച് അവിടെ വായിക്കുമ്പോൾ കുറിച്ച് മനസ്സിലാക്കാനേ കഴിയും.
നമ്മുടെ ഹൃദയം അതിഭക്ഷണത്താലും മദ്യപാനത്താലും ഉപജീവന ചിന്തകളാലും ഭാരപ്പെട്ടിട്ട്
അതിഭക്ഷണത്താലും മദ്യപാനത്താലും
ഉപജീവന ചിന്തകളാൽ ഭാരപ്പെട്ടിട്ട്. നമുക്ക് ഉപജീവനം വേണം, വേണ്ടെന്നല്ല,
പക്ഷേ അതിന്റെ ഭാരം നമ്മുടെ മേൽ വ്യാപരിക്കരുത്. പക്ഷെ വ്യാപരിക്കുന്നുണ്ട്.
എന്തുകൊണ്ട്? തിരുവചനത്തെ കുറിച്ചുള്ള പ്രകാശം നമ്മളിൽ ഇല്ലാത്തത് കൊണ്ട് ഉപജീവനത്തെ കുറിച്ചുള്ള ഭാരം നമ്മുടെ മേലുണ്ടാകും. സ്തോത്രം, സ്തോത്രം. പക്ഷെ തിരുവചനം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ ഉപജീവനത്തെ കുറിച്ചുള്ള ഭാരം നമ്മൾ ഉണ്ടാവില്ല.
ഉപജീവനമുണ്ടാകും, പക്ഷെ അതിന്റെ ഭാരം ഉണ്ടാകും.
Praise the Lord. ഒരല്പം ഉപജീവനം കൂടുതൽ കിട്ടിയാൽ സന്തോഷം ഉണ്ടാവില്ല, ഒരല്പം കുറഞ്ഞു പോയാൽ ഭാരം ഉണ്ടാവില്ല. മറിച്ച് നമ്മുടെ ഹൃദയ തിരുവചനത്തിൽ ഉറച്ചിരിക്കും. സങ്കീർത്തനം പറയുന്നത് സമ്പത്ത് വർദ്ധിച്ചാൽ എന്ത് ചെയ്യരുത്?
മനസ്സതിൽ വെക്കരുത്.
പിന്നെ എവിടെയിരിക്കും മനസ്സ്?
സമ്പത്ത് വർദ്ധിച്ചാലും തിരുവചനത്തിൽ
മനസ്സിരിക്കും. സമ്പത്ത് കുറഞ്ഞു പോയാലും മനസ്സ് തിരുവചനത്തിലിരിക്കും. Praise the Lord.
അതാണ് ശരീരത്തിലിരിക്കുമ്പോൾ ചെയ്യുന്ന നല്ല കാര്യം. കലങ്ങാൻ വേണ്ടി നമ്മൾ വിട്ടുകൊടുത്താൽ
നമ്മുടെ ശരീരത്തിലിരിക്കുമ്പോൾ ചെയ്യുന്നത്
നല്ലതല്ല, തീയതാണ്.
വായിക്കാം.
നമ്മുടെ ഹൃദയം അതിഭക്ഷണത്താലും മദ്യപാനത്താലും ഉപജീവന ചിന്തകളാലും ഭാരപ്പെട്ടിട്ട് ആ ദിവസം നമ്മൾക്ക് പെട്ടെന്ന് കെണി പോലെ വരാതിരിപ്പാൻ
ഭാരപ്പെട്ടിട്ട്
ഓർക്കണം, ആ ഭാരത്തിന്റെ പുറകിൽ എന്തുണ്ട്?
ഒരു കെണിയുണ്ട്, കെണി.
പോലെ വരും.
ഈ കെണി നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ
മന്ത്രവാദം ചെയ്തു, ക്ഷുദ്രം ചെയ്തു,
ബാധ ഇട്ടു എന്നൊക്കെ അനേകർ വിശ്വസിക്കാറുണ്ട്.
പക്ഷേ ഇതൊന്നുമല്ല സംഭവം. സംഭവം നമ്മുടെ ചിന്തയിലുള്ള, ചിന്താമണ്ഡലത്തിലുള്ള ഈ ഭാരത്തിന്റെ അനന്തര ഫലമാണ്. പഠിക്കുന്ന കുട്ടിക്കൊരു അനന്തര ഫലമുണ്ട്, എന്താണ്? അവർക്കൊരു വിജയമുണ്ട്. പഠിക്കാത്ത കുട്ടിക്കൊരു അനന്തര ഫലമുണ്ട്, എന്താണ്? അവർക്കൊരു പരാജയമുണ്ട്
എന്ന് പറയും പോലെ തിരുവചനം നമ്മുടെ ജീവിതത്തിൽ ഉറപ്പ് നിശ്ചയത്തോടു കൂടി നമ്മൾ സൂക്ഷിക്കുന്നുവെങ്കിൽ
അതിന്റെ അനന്തര ഫലം എന്ന് പറയുന്നത് ഭാരരഹിതമാണ്. പക്ഷെ തിരുവചനം സൂക്ഷിച്ചില്ലെങ്കിൽ അതിന്റെ അനന്തരഫലം ഭാരമാണ്.
യിരെമ്യാ പ്രവചനം 6-ാം അധ്യായം 19-ാം വാക്യം അതിനോട് ചേർത്ത് വായിക്കുമ്പോൾ, യിരെമ്യാ പ്രവചനം 19-ാം അധ്യായം 6-ാം അധ്യായം 19-ാം വാക്യം അതിനോട് ചേർത്ത് വായിക്കുമ്പോൾ, ഭൂമിയെ കേൾക്കാം,
ഭൂമിയെ കേൾക്ക, ഈ ജനം എന്റെ വചനങ്ങളെ ശ്രദ്ധിക്കാതെ
ഈ ജനം എന്റെ വചനങ്ങളെ ശ്രദ്ധിക്കാതെ
എന്റെ ന്യായപ്രമാണത്തെ നിരസിച്ചു കളഞ്ഞതുകൊണ്ട്
എന്റെ ന്യായപ്രമാണത്തെ നിരസിച്ചു കളഞ്ഞു. അതുകൊണ്ട്
ഞാൻ അവരുടെ വിചാരങ്ങളുടെ ഫലമായി
എന്തുകൊണ്ടാ വിചാരം? ഉപജീവന ചിന്തകളാണ് വിചാരം എന്തുകൊണ്ടാണ്?
ന്യായപ്രമാണത്തെ നിരസിച്ചു ന്യായപ്രമാണത്തെ നിരസിച്ചു കളഞ്ഞു.
മക്കളെ കുറിച്ചുള്ള വിചാരം എന്തുകൊണ്ടാണ്? ഭർത്താവിനെ കുറിച്ച്, ഭാര്യയെ കുറിച്ചുള്ള വിചാരം എന്താണ്?
Praise the Lord. ദൈവത്തിന്റെ ന്യായപ്രമാണത്തെ നിരസിച്ചു കളഞ്ഞത് കൊണ്ടാണ്. അവിടെ പ്രാരംഭ പ്രബോധനം നമ്മൾ കേട്ടു, ദൈവത്തിന്റെ ന്യായപ്രമാണത്തിൽ പ്രിയമുള്ളവർക്ക് മഹാസമാധാനമുണ്ട്.
Amen. Hallelujah.
Hallelujah.
Amen.
അപ്പൊ ദൈവത്തിന്റെ ന്യായപ്രമാണത്തിൽ പ്രിയമുള്ളവർക്ക് മഹാസമാധാനം ക്രിസ്തുയേശുവിൽ കൂടി ലഭിക്കും.
എന്നാൽ അതിൽ പ്രിയമില്ലാത്തവരെ കുറിച്ച് പറയുന്നത്
വിചാരങ്ങളുടെ ഫലമായി.
വിചാരം, പല വിചാരങ്ങൾ വന്ന് അവരെ പിടിക്കും. സ്തോത്രം.
പല വിചാരങ്ങൾ അവരെ പിടിക്കും.
ലോകത്തില് സാമ്പത്തിക ഞെരുക്കമില്ലാത്ത ആൾക്കാരില്ല,
ശാരീരിക ബലഹീനതയില്ലാത്ത ആൾക്കാരില്ല,
ഉണ്ടോ?
ഇല്ല.
പലവിധമായ പ്രശ്നങ്ങളില്ലാത്ത ആരുമില്ല. എല്ലാവർക്കും ഒന്നില്ലെങ്കിൽ മറ്റൊരു പ്രശ്നമാണ്.
ആമേൻ.
പക്ഷെ എന്തൊക്കെ പ്രശ്നമുണ്ടെങ്കിലും അതവർക്ക് ഭാരമായി മാറില്ല.
ആമേൻ.
അത് അവർക്ക് ഭാരമായി മാറില്ല.
ഫലമായി
എന്താ കാര്യം?
തിരുവചനം.
അവർക്ക് ദൈവത്തിന്റെ വചനമാണ് അവർക്ക് പ്രിയം.
Praise the Lord. Glory.
Praise the Lord.
Amen.
അപ്പൊ ദൈവ വചനത്തിന് മുമ്പിൽ അത്
അവർക്കൊരു ഭാരമല്ല.
അതിന് ഉദാഹരണമായി പറഞ്ഞാൽ, എനിക്കൊരു 10,000 രൂപ ആവശ്യമുണ്ട്, ഭയങ്കര ആവശ്യമാണ്, പെട്ടെന്നുള്ള ആവശ്യമാണ്.
എനിക്ക് ഭാരമുണ്ടാവും, ഭാരമുണ്ടാകും. പക്ഷെ ആ ഭാരം ഉണ്ടാകാതിരിക്കണമെങ്കിൽ ആ 10,000 രൂപ ഒപ്പം 11,000 രൂപ അല്ലെങ്കിൽ 15,000 രൂപ എന്റെ കയ്യിലുണ്ടെങ്കിലോ
ആമേൻ.
ഈ 10,000 രൂപ ആവശ്യം വരുമ്പോൾ
എനിക്കത് ഭാരമല്ല.
Praise the Lord
1 ലക്ഷം രൂപ ഒരു ആവശ്യമുണ്ടെങ്കിൽ 1 ലക്ഷത്തിലധികം രൂപ എന്നിലുണ്ടെങ്കിൽ ആ 1 ലക്ഷം രൂപയുടെ ചെലവിന്റെ ആവശ്യം എനിക്കതൊരു ഭാരമല്ല.
എന്ന് പറയുന്ന പോലെ
നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ ഭാരമുണ്ടെങ്കിലും ആ ഭാരത്തെ എല്ലാം അതിജീവിക്കുന്ന
ദൈവത്തിന്റെ സമാധാനം നമ്മിൽ ഉണ്ടെങ്കിൽ ഇതൊന്നും നമുക്കൊരു ഭാരമല്ല. Praise the Lord. ഇത് എല്ലാവർക്കും മനസ്സിലാക്കാൻ കഴിയില്ല ഒരുപോലെ.
അനുഭവിക്കുന്നവർക്ക് മനസ്സിലാക്കാൻ കഴിയും.
Amen. Glory.
Hallelujah.
Amen.
ചില ആൾക്കാർ പറയില്ലേ, രോഗത്താലോ അല്ലെങ്കിൽ മറ്റ് എന്തെങ്കിലും പ്രയാസത്താൽ ഭാരപ്പെടുന്നവരുടെ ആശ്വാസവാക്കുകളൊക്കെ പറയും അല്ലേ? നമ്മൾക്ക് ആശ്വാസവാക്ക് പറയാൻ മിടുക്കരാണ്.
പക്ഷെ അവരവരുടെ ജീവിതത്തിൽ വരുമ്പോഴോ എന്നോട് പല ആശ്വാസവാക്കൊക്കെ പറയാറുണ്ട്.
അപ്പൊ ഞാൻ പലരോടും പറയും, ഇങ്ങനെ പറയും,
അനുഭവിക്കുന്നവർക്ക് അറിയാൻ കഴിയും.
Amen.
Praise the Lord.
ആശ്വാസവാക്ക് പറയാൻ എളുപ്പോ, പക്ഷെ അനുഭവിക്കുന്നവർക്ക് അതറിയാൻ കഴിയും.
അതിന്റെ വേദന എന്താണ്?
ഈ അനുഭവിച്ചിട്ട് മാറി നിൽക്കുന്നവർക്കും അനുഭവിക്കുമ്പോൾ അറിയാൻ കഴിയും. പക്ഷെ അനുഭവം മാറുമ്പോൾ അറിയാൻ കഴിയില്ല വേദന മറന്നു.
സ്തോത്രം.
ഏത് കാര്യം അതുപോലെയാണ്. അവരവരുടെ ജീവിതത്തിൽ വരുമ്പോഴാണ് അതിന്റെ ഭാരം മനസ്സിലാക്കാൻ കഴിയുന്നത്.
Amen.
സ്തോത്രം. ഇപ്പൊ ചിന്തകളെ കുറിച്ചുള്ള ഭാരം ആർക്കുണ്ട്?
എല്ലാവർക്കും ഉണ്ട്, പക്ഷെ പലർക്കും കൂടുതലാണ്. അതെന്തുകൊണ്ടാ? അവർക്ക് അതിൻ്റെതായ വരുമാനമില്ലാത്തതുകൊണ്ട്. വരുമാനമുള്ളവർക്ക് ആ ഭാരം കുറവാണ്.
സ്തോത്രം.
അപ്പൊ എന്ന് പറയുന്ന പോലെ ദൈവത്തിന്റെ വചനം നമ്മളിൽ ഉണ്ടെങ്കിൽ ഇതൊന്നും നമുക്ക് ഭാരമായി മാറില്ല.
കുടുംബത്തിലെ വിഷയങ്ങൾ, വ്യക്തിപരമായ വിഷയങ്ങൾ, വിദ്യാഭ്യാസ വിഷയം, സാമ്പത്തിക വിഷയം, മറ്റു ഒന്നും ഇല്ല.
ഇതെല്ലാ വിഷയങ്ങളും നമുക്കുണ്ടെങ്കിലും അതൊന്നും നമുക്ക് ഒരു ഭാരമായി മാറില്ല. കാരണം അതിനപ്പുറമായ
ഒരു സാന്നിധ്യം നമ്മളിലുണ്ട്. Praise the Lord. അതിനെക്കുറിച്ച് തിരുവചനം ഇങ്ങനെ പറയുന്നു, വെളിപ്പെടുവാൻ, റോമർ ലേഖനത്തിൽ പറയുന്നു,
വെളിപ്പെടുവാനുള്ള തേജസ് വിചാരിച്ചാൽ
ഇക്കാലത്തിലെ കഷ്ടങ്ങൾ സാരമില്ല എന്നെണ്ണുന്നു. Praise the Lord.
Amen.
സ്തോത്രം. അപ്പൊ ഈ ലോകത്തിലെ പലവിധമായ പ്രശ്നങ്ങളെ, ഭാരങ്ങളെ, വിചാരങ്ങളെ, വ്യാകുലതകളെ
നമുക്കൊരു ഭാരമായി മാറാതിരിക്കണമെങ്കിൽ വെളിപ്പെടുവാനുള്ള തേജസ് വിചാരിക്കണം.
Glory.
Amen.
ആ വെളിപ്പെടുവാനുള്ള തേജസ് വിചാരിക്കണമെങ്കിൽ ആ തേജസ്സിനെ കുറിച്ച് അറിവ് വേണം, തിരിച്ചറിവ് വേണം.
Amen.
ആ തിരിച്ചറിവാണ് ദൈവവചനത്തിൽ കൂടി ലഭിക്കുന്നത്.
Amen.
ഈ തിരിച്ചറിവ് ദൈവവചനത്തിൽ കൂടി നമുക്ക് ലഭിക്കുമ്പോൾ അവിടെയാണ് ആശ്വാസം വ്യാപരിക്കുന്നത്.
Hallelujah.
അത് ഈ ലോകത്തിൽ നിന്ന് കിട്ടുന്ന ആശ്വാസമല്ല, ക്രിസ്തുവിൽ നിന്ന് ലഭിക്കുന്ന ആശ്വാസമാണ്.
നിങ്ങളെ ആശ്വസിപ്പിക്കും.
Praise the Lord. ആ ആശ്വാസം എത്ര ഭയങ്കരമെന്നറിയോ,
എത്ര അത്ഭുതമെന്നറിയോ? കാരണം എന്തെന്നറിയോ?
ഇന്നിരുന്ന് നാളെ ഈ ഭൂമിയിൽ ഞാൻ അസ്തമിച്ചാലും എന്റെ കർത്താവിന്റെ സന്നിധിയിൽ ഞാൻ ഉദിക്കും.
Hallelujah. Praise the Lord.
Praise the Lord.
പക്ഷെ ഇവിടെ വിചാരപ്പെട്ട്, വ്യാകുലപ്പെട്ട്, നിരാശപ്പെട്ട്, പിറപിറത്ത് നുണം പറഞ്ഞ്, ആവശ്യമോ പരദൂഷണോ കേട്ട് പരദൂഷണോ പറഞ്ഞൊക്കെ ജീവിച്ചാലോ
ഇവിടെ അസ്തമിക്കുന്നു, പക്ഷെ ദൈവസന്നിധി ഉദിക്കുന്നില്ല. സ്തോത്രം. അതുകൊണ്ട്
ശരീരത്തിൽ ഉദിക്കുമ്പോൾ ചെയ്യുന്നത് നല്ലതാണോ തീയതാണോ എന്ന് ദൈവം നമ്മെ ആവശ്യം പരീക്ഷിക്കാൻ വേണ്ടി കൂടെ നോക്കുമ്പോൾ
നമ്മൾ നമ്മൾ തന്നെ ശോധനയാണ്. സ്തോത്രം. അതിനുവേണ്ടിയാണ് ദൈവത്തിന്റെ വചനം നമ്മളെ വായിക്കാനുള്ളത്, ചിന്തിക്കാനുള്ളത്, ഗ്രഹിക്കാനുള്ളത്. ആമേൻ. നമ്മെ തന്നെ ശോധന ചെയ്യാൻ വേണ്ടിയാണ്. അപ്പൊ യിരെമ്യാ പ്രവചനം വായിക്കുമ്പോൾ ഭൂമിയെ കേൾക്കുക,
ഭൂമിയെ കേൾക്കുക, ഈ ജനമെന്റെ വചനങ്ങളെ ശ്രദ്ധിക്കാതെ
ഈ ജനം ദൈവത്തിന്റെ വചനം ശ്രദ്ധിക്കാതെ, ദൈവത്തിന്റെ വചനം വായിക്കാതെ, ദൈവത്തിന്റെ വചനം ഏറ്റുപറയാതെ, ദൈവത്തിന്റെ വചനം വിശ്വസിക്കാതെ, ദൈവത്തിന്റെ വചനം ധ്യാനിക്കാതെ,
ദൈവത്തിന്റെ ന്യായപ്രമാണം
അല്ലെ,
കേൾക്കാതെന്ന് മാത്രമല്ല,
ദൈവത്തിന്റെ വചനത്തിൽ പ്രിയം വയ്ക്കാതെ, ദൈവവചനം ധ്യാനിക്കാതെ, ദൈവവചനം കേൾക്കാതെ, ദൈവവചനം വായിക്കാതെ, ദൈവവചനം വായിക്കുന്നത് ശ്രദ്ധിക്കാൻ മനസ്സ് വയ്ക്കാതെ, അല്ലേ?
അതിനെ Amen.
Praise the Lord. കേൾക്കാതെ
ചെവി ശ്രദ്ധിക്കാതെ ചെവി തിരിച്ചു കളഞ്ഞു. അതുകൊണ്ടെന്ത് സംഭവിക്കുന്നു? അനന്തര ഫലം.
നിങ്ങളുടെ വിചാരങ്ങൾ
അവർ പലരെ ചൊല്ലി വിചാരപ്പെടേണ്ടി വരുന്നു. Praise the Lord. പക്ഷെ വചനം കേട്ടാലോ, വചനം ചിന്തിച്ചാലോ, എപ്പോഴും വചനത്തിന്റെ ചിന്ത നമ്മളിൽ നിറഞ്ഞു
നിന്നാലോ മറ്റു ഒരു ഭാരവും നമ്മൾ എന്ത് ചെയ്യില്ല. ചേമ്പലയിൽ വെള്ളം വീഴും, പക്ഷെ വെള്ളം അതിനെന്ത് ചെയ്യില്ല, ഇരിക്കില്ല. അതുപോലെയാണ് ദൈവത്തിന്റെ വചനം നമ്മൾ വ്യാപരിച്ചു കഴിഞ്ഞാൽ ദൈവത്തിന്റെ വചനം അഭിഷേകമാണ്,
ദൈവത്തിന്റെ വചനം പകർന്ന തൈലമാണ്.
ആ പകർന്ന തൈലത്തിന് ഒരു വെള്ളം പിടിക്കില്ല. ആ ഒരു അനുഭവത്തിലേക്ക് നമ്മൾ എത്തിച്ചേരുവാൻ തക്കവണ്ണം ദൈവം നമ്മളെ കുറിച്ച് ആഗ്രഹിക്കുന്നു. ഈ ലോകത്തിലെ വിഷയങ്ങളല്ല പരിഹരിക്കപ്പെടാനുള്ള ഒന്നാമത് ആ വിഷയങ്ങൾ നമ്മളെ ഭാരപ്പെടുത്താതിരിക്കുക, ആ വിഷയങ്ങൾ നമ്മളെ വേദനിപ്പിക്കാതിരിക്കുക. അതിന് തക്കവണ്ണമുള്ള ഒരു ഒറ്റമൂലിയാണ്
ദൈവത്തിന്റെ വചനം നമ്മുടെ ഉള്ളിൽ സംഗ്രഹിക്കുക. ദൈവത്തിന്റെ വചനത്തിൽ പ്രിയം വയ്ക്കുക. എന്നാൽ ദൈവത്തിന്റെ വചനം നമ്മെ മാനിക്കും. Hallelujah, hallelujah. അപ്പോൾ അനർത്ഥത്തിന് നമ്മുടെ മേൽ അവകാശമില്ല, അനുഗ്രഹത്തിന് മാത്രമാണ് അവകാശം. Praise the Lord.
അതോട് ഓർമ്മപ്പെടുത്തുന്ന പ്രവാചകൻ
ഒന്നുകൂടെ വായിക്കുന്നത്, ഭൂമിയെ കേൾക്കുക,
ഭൂമിയെ കേൾക്ക, ഈ ജനം എന്റെ വചനങ്ങളെ ശ്രദ്ധിക്കാതെ,
സ്തോത്രം. ജനത്തോട് പറഞ്ഞ് പറഞ്ഞ് മടുത്തു.
അടുത്ത ആരോട് പറയുന്നു? ഭൂമിയോട് പറയുക.
ഭൂമിയെ കേൾക്കുക, ആകാശത്തെ
Praise the Lord.
ഭൂമിയോട് വിളിച്ചു പറയും. കാരണം നമ്മൾ ഭൂമിയിൽ ജീവിക്കുന്നത്. അങ്ങോട്ട് പോകുമ്പോൾ ഭൂമി ഓർമ്മപ്പെടുത്തരും, ഇങ്ങോട്ട് പോകുമ്പോൾ ഓർമ്മപ്പെടുത്തരും.
സ്തോത്രം.
ഭൂമിക്ക് സാധിക്കും അങ്ങനെയൊക്കെ നമുക്ക് ഓർമ്മപ്പെടുത്തരും.
ഹല്ലേലൂയ. എന്നറിയാ ഉദാഹരണം പറഞ്ഞാൽ നമ്മൾ നടന്നു പോവുകയാണ്,
പെട്ടെന്ന് കാലുണ്ട്, അപ്പൊ അതിന് ചെരുപ്പുണ്ടാക്കാൻ ശല്യമില്ല, പാദരക്ഷ ഉപയോഗിക്കുന്നുണ്ട്, ആ ശല്യമില്ല. അല്ലെങ്കിൽ സ്ഥിരം കാലിട്ട്
പെരുവിരൽ അടുത്ത വിരൽ എപ്പോഴും
ഏകദേശം ഉള്ളവർക്കും ഒരു പുണ്ണവിടെ കാണും, ഒരു തഴം, നല്ലൊരു തഴമ്പും കാണും.
Praise the Lord.
അപ്പോഴെന്ത് ചെയ്യും? ഉടനെ ദൈവവചനം കേൾക്കാൻ താല്പര്യമില്ലാത്തവരാണെങ്കിൽ ദൈവത്തെ വിളിക്കും, ദൈവം യേശുവേ യേശോപ്പ എന്നൊക്കെ ഒരു വിളി വിളിച്ചോളും.
Praise the Lord.
അപ്പോൾ ഭൂമിയിൽ നിന്ന് കിട്ടുന്ന ഒരു ശിക്ഷ ദൈവത്തെ ദൈവമെന്നെങ്കിൽ വിളിക്കാൻ ഓർമ്മപ്പെടുത്തും.
സ്തോത്രം.
അതുകൊണ്ട് ഭൂമിയോട് പറയുന്നത്,
ഭൂമിയെ കേൾക്കാം,
ഈ ജനം എന്റെ വചനങ്ങളെ ശ്രദ്ധിക്കാതെ,
ഈ ജനം എന്റെ വചനങ്ങളെ ശ്രദ്ധിക്കാതെ
എന്റെ ന്യായപ്രമാണത്തെ നിരസിച്ചു കളഞ്ഞതുകൊണ്ട്
എന്റെ ന്യായ പ്രമാണത്തെ നിരസിച്ചു കളഞ്ഞത് കൊണ്ട്.
ഞാൻ അവരുടെ വിചാരങ്ങളുടെ ഫലമായി
Praise the Lord. അപ്പൊ ന്യായപ്രമാണം നിരസിക്കാതിരുന്നാൽ നമ്മൾ എപ്പോഴും ന്യായപ്രമാണത്തിന്റെ ധ്യാനം ഉണ്ടായിരിക്കും. ഒന്നാം സങ്കീർത്തനം പോലെ ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കാതെ, പാപിയുടെ വഴി നിൽക്കാതെ, പരിഹാസിയുടെ ഇരിപ്പിടത്തിൽ ഇരിക്കാതെ, യഹോവയുടെ ന്യായപ്രമാണത്തെ സന്തോഷിച്ച് യഹോവയുടെ ന്യായപ്രമാണത്തെ രാപ്പകൽ ധ്യാനം.
Praise the Lord. അങ്ങനെ രാപ്പകൽ ധ്യാനമായി നമ്മുടെ ജീവിതത്തിൽ വചനം നിന്നാൽ ഏത് ഭാരം നമ്മെ ഭരിക്കും, ഏത് ഭാരം നമ്മെ തളർത്തും, ഏത് ഭാരം നമുക്കെതിരായി വരും. Praise the Lord. പക്ഷെ നമുക്ക് പല ഭാരങ്ങളും നമ്മെ ഭരിക്കാൻ കാരണം എന്തെന്ന് ചോദിച്ചാൽ ദൈവവചനത്തിന്റെ ധ്യാനമില്ലായ്മയാണ്, ദൈവവചനത്തിന്റെ കേൾവിയില്ലായ്മയാണ്, ദൈവവചനത്തെ കുറിച്ച് ചിന്തയില്ലായ്മയാണ്. Praise the Lord. നമ്മൾ ലോകപ്രകാരം ഏത് കാര്യം ചിന്തിക്കും, ലോകപ്രകാരം ഏത് കാര്യം ആര് പറഞ്ഞാൽ കേട്ടോണ്ടിരിക്കും. സീരിയൽ കണ്ടോണ്ടിരിക്കുന്ന ആൾക്കാരുണ്ട്, സിനിമ കണ്ടിരിക്കുന്ന ആൾക്കാരുണ്ട്, വാർത്ത കണ്ടിരിക്കുന്ന ആൾക്കാരുണ്ട്. ഒരു ക്ഷീണം അവർക്കില്ല. പക്ഷെ വചനം വായിക്കുന്ന സമയത്താണെങ്കിലോ പെട്ടെന്ന് ഒരു ക്ഷീണം വരും, അല്ലേ? പ്രാർത്ഥിക്കാനിരിക്കുന്ന സമയത്താണെങ്കിലോ അതേപോലെ പെട്ടെന്നൊരു ക്ഷീണം വരും, മുഷിച്ചിൽ വരും, അല്ലേ? വാർത്ത കണ്ടുകൊണ്ടിരുന്നാൽ ഒരാൾ ഗസ്റ്റായിട്ട് വന്നാലോ അവർ കൂടെ ഇരുന്ന് വാർത്ത കാണും, നമ്മൾ ഇരുന്ന് കാണും, നമ്മൾ എഴുച്ചു പോവോ? പോവില്ല. പക്ഷെ ബൈബിൾ വായിച്ചുകൊണ്ടിരുന്നാലോ ഒരു ഗസ്റ്റ് വരുമ്പോൾ നമ്മൾ എഴുച്ചു പോകും.
ചെയ്യുന്നില്ല.
അപ്പോൾ ദൈവം എന്ന് നമുക്ക് ചെയ്യും? ഏത് വിഭാഗത്തിൽപ്പെട്ട ക്രിസ്ത്യാനികൾ, പെന്തക്കോസ്തിലുള്ളവർക്കായാലും അല്ലാത്തവർക്കായാലും ദൈവം എങ്ങനെ ചെയ്യും, എന്ത് ചെയ്യും?
ആമേൻ. തീയത് ശരീരത്തിൽ
അപ്പൊ നമ്മൾ ഓർക്കണം, ഇതെല്ലാം നമ്മൾ ഗ്രഹിച്ചറിയണം.
ആമേൻ.
നമ്മുടെ വീഴ്ചകൾ, നമ്മുടെ താഴ്ചകൾ, നമ്മുടെ കുറവുകൾ, നമ്മുടെ കുറ്റങ്ങൾ ദൈവം കാണുന്നു, നമ്മളും അതേപോലെ കാണണം.
ആമേൻ.
കണ്ടാൽ നമുക്കിതെല്ലാത്തിനും പരിഹാരമുണ്ട് യേശു ക്രിസ്തുവിൽ കൂടെ. യേശു ക്രിസ്തു പാപികളെ രക്ഷിപ്പാൻ ലോകത്തിൽ വന്നു എന്നുള്ളത് വിശ്വാസികളും എല്ലാവരും അംഗീകരിപ്പാൻ യോഗ്യമായ വചനം തന്നെ. Praise the Lord. അതുകൊണ്ട് ആ വചനത്തിന് നമ്മൾ സാക്ഷികളാകുവാൻ വേണ്ടിയാണ് നമ്മളെ ഈ ഭൂമി വിശേഷിപ്പിക്കുന്നത്.
ആമേൻ.
അങ്ങനെ സാക്ഷിയായാൽ അതിനൊരു അനന്തര ഫലമുണ്ട്, നിത്യജീവൻ, പിതാവിന്റെ ഭവനം.
ആമേൻ. ആമേൻ.
ഹല്ലേലൂയ. ഇവിടെ നമ്മൾ പരദേശവാസികളാണ്. Praise the Lord. അതുകൊണ്ടാണ് 119-ാം സങ്കീർത്തനം ആമേൻ 54-ാമത്തെ വാക്യം ചേർത്ത് വായിക്കുമ്പോൾ ഇങ്ങനെ നമുക്ക് കാണാൻ കഴിയുന്നത്, ഞാൻ പരദേശിയായി പാർക്കുന്ന വീട്ടിൽ,
ഞാൻ പരദേശിയായി പാർക്കുന്ന വീട്ടിൽ ദൈവത്തിന്റെ ചട്ടങ്ങൾ എന്റെ കീർത്തനമാകുന്നു.
ഞാനിവിടെ ആരാണ്? പരദേശിയാണ്.
ഭൂമിയിൽ
എന്റെ പേരിലായിരിക്കാം പ്രമാണം ചെയ്തിരിക്കുന്നത്, എന്റെ പേരിലായിരിക്കാം ഞാൻ വസിക്കുന്ന വീട്ടിന്റെ കരമടയ്ക്കുന്നത്, കറണ്ട് ചാർജ് കൊടുക്കുന്നത് എന്റെ പേരിലായിരിക്കും, എല്ലാം ശരിയായിരിക്കാം. പക്ഷേ ഞാനിവിടെ ആരാണ്?
പരദേശിയായി.
പരദേശിയാണ്. പോകും കൊണ്ടുപോകും.
ഇല്ല.
സ്ഥിരം അതിൽ പാർക്കാൻ പറ്റുമോ?
ഇല്ല.
ഇല്ല. സ്ഥിരം പാർക്കാനും കഴിയില്ല, പോകും കൊണ്ടുപോകാനും കഴിയില്ല. ചില ആൾക്കാർ ചോദിക്കില്ലേ, ഇതെന്ത് പോകും കൊണ്ടുപോകുമോ?
ചിലരുടെ അവകാശങ്ങൾ ചോദിക്കുമ്പോൾ ചില ആൾക്കാർ നോക്കി നിൽക്കുന്ന ആൾക്കാരെ കേട്ട് നിൽക്കുന്ന ആരും ചോദിക്കും, ഇതൊക്കെ പോകുമ്പോ കൊണ്ടുപോകും. അവകാശം ചോദിക്കുമ്പോൾ വിട്ടുകൊടുക്കാത്തവരെ കുറിച്ചും ചോദിക്കും, നിങ്ങളെന്താ വിട്ടുകൊടുക്കാത്ത, നിങ്ങൾ പോകുമ്പോ കൊണ്ടുപോകും. ഇപ്പൊ ഈ ലോകത്തിലായിരിക്കുമ്പോൾ ആരുടെ അവകാശം നമ്മൾ പിടിച്ചു വെക്കേണ്ട, ആർക്കും നമ്മുടെ അവകാശം വിട്ടുകൊടുക്കണ്ട.
Amen. Amen.
അവരവർക്ക് നിയമിക്കപ്പെട്ട അവകാശം അവരവർക്കുള്ളതാണ്, ആരും അപഹരിക്കാനും നോക്കണ്ട.
Amen.
Praise the Lord.
Amen.
Praise the Lord.
പക്ഷെ അപഹരിക്കപ്പെട്ടാലും അപഹരിക്കപ്പെട്ടില്ലെങ്കിലും നമ്മൾ ഇവിടെ പരദേശികളാണ്.
Amen.
നമുക്കുണ്ട് എത്രയോ പേര് ഇവിടെ കടന്നുപോയി അല്ലേ?
ഈ ദേശത്തിൽ അനേക ആൾക്കാർ താമസിക്കുന്നുണ്ട്.
എന്നാൽ ഈ ദേശത്ത് താമസിച്ചിരുന്ന എത്രയോ പേര് ലോകം വിട്ടുപോയി. നമ്മളിനി എപ്പോഴാണ് പോണത് ആർക്കറിയാൻ കഴിയില്ല, നമുക്കറിയാൻ കഴിയില്ല.
Amen.
ഈ സമയം പറയുന്ന സമയത്ത് ലോകത്തിൽ നിന്ന് എത്ര പേര് പോയി കഴിഞ്ഞു ഇന്ത്യയിൽ നിന്ന്.
Amen.
ഈ പറയുന്ന സമയം തന്നെ ഇന്ത്യയിൽ നിന്ന് എത്ര പേര് പോയി കഴിഞ്ഞു. മാത്രമല്ല, ഇന്ത്യയിൽ എത്ര പേര് ജനിച്ചും കഴിഞ്ഞു.
Amen.
ഇന്ത്യയിൽ എത്ര പേര് ജനിച്ചും കഴിഞ്ഞു.
ദൈവം
രണ്ട് സംഭവിച്ചുകൊണ്ടിരിക്കുക.
Praise the Lord.
പാട്ടുകാരൻ ഇങ്ങനെ പാടുന്നു, ഒരു പോയിന്റ് ഇങ്ങനെ പാടുന്നു,
ഒരിടത്തു മരണം ഒരിടത്തു ജനനം, അല്ലേ?
അപ്പോൾ ഒരിടത്ത് ജനനം സംഭവിക്കുന്നു, മറ്റിടത്ത് മരണം സംഭവിക്കുന്നു. രണ്ടും സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
Amen.
സ്തോത്രം.
നമ്മളും ഒരിക്കൽ ജനിച്ചു, പക്ഷേ ഇനി നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യും?
Amen. സമയം നിശ്ചയമല്ല.
ലോകം വിട്ട് മാറ്റപ്പെടുക.
Praise the Lord.
Amen.
സ്തോത്രം. അതുകൊണ്ട്
ആ മാറ്റപ്പെടുന്നതിന് തൊട്ട് മുൻപ് വരെ.
നമ്മുടെ ജീവിതത്തിൽ ദൈവവചനത്തെ കുറിച്ചുള്ള ചിന്തയും ധ്യാനവും നമ്മൾ നിലനിർത്തുവാൻ തക്കവണ്ണം ദൈവം നമ്മളെ കുറിച്ച് ആഗ്രഹിക്കുക.
Amen. Praise the Lord.